എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എറിയാട് പേബസാർ സീസ്റ്റാർ ആർട്സിന്റെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ യുവജന കൂട്ടായ്മയും ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ BK Arun ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്ക് അടിമയായ മകൻ സ്വന്തം അമ്മയെ നെഞ്ചിനോട് ചേർത്ത് നിർത്തി കഴുത്തിന് വെച്ച് കത്തി വെച്ചറുത്തത്. അതിന് FIR എടുത്ത് ഞങ്ങൾ അവനെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ ആ മകൻ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ, അമ്മയുടെ കാര്യം എന്തായി? വളരെ നിരാശയോടെയാണ് ചോദിക്കുന്നത്. ആ മരിക്കാത്തതിലുള്ള നിരാശയോടെ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യം. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം തലച്ചോറിനെ ഭ്രാന്തമാക്കുന്ന ഒന്നാണിതെന്ന്. നിരവധി അനവധി കേസുകളാണ് നമ്മൾ ഇതില് എന്താ പറയുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചുകുട്ടികളായാലും മുതിർന്നവരായാലും ഇതിനടിമപ്പെടുന്നതും അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നതും. ഈ ഇങ്ങോട്ട് വരുന്ന അവസരത്തിൽ പോലും 4 റിമാൻഡ് കേസിൽ വന്നതിൽ രണ്ടെണ്ണം ഇതുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പദാർത്ഥത്തിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ടുപോകരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം നന്മയുള്ളൊരു ജീവിതമായിരിക്കില്ല നമുക്ക് സമ്മാനിക്കുന്നത്. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊപ്പം പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ആയിരിക്കട്ടെ നിങ്ങളുടെ ലഹരി. ഇത്തരത്തിലുള്ള ആരോഗ്യകരമായിട്ടുള്ള പ്രവണതകളിലേക്ക് എല്ലാവരും തിരിയട്ടെ.
ക്ലബ് പ്രസിഡന്റ് TP റഹീം അധ്യക്ഷത വഹിച്ചു. Secretary VA Sabiq, Muhammad Sajas, PG Gopeesh, TK Rafi, PS Nisar, TA Mujeeb Rahman എന്നിവർ സംസാരിച്ചു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ ശ്രമങ്ങളും പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ചെയ്യും. ലഹരി പടുത്തുയർത്തുവാൻ വിനിയോഗം ഞാൻ ഇത് പ്രതിജ്ഞ പ്രതിജ്ഞ.
സാധുക്കളായ മനുഷ്യർക്ക് രാജ്യം മുഴുവൻ.